ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക ആർക്കാണ് സർപ്രൈസ്? ഞാൻ തന്നെയാണ് ആ സർപ്രൈസ്. ഞാൻ ദുബായിൽ നിന്ന് നാട്ടിലെത്തി, പക്ഷേ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇക്ക മാത്രമേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇക്ക എന്നെ പിക്ക് ചെയ്തിട്ട് നേരെ വീട്ടിൽ കൊണ്ട് വരുന്ന രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ അപ്പോൾ ഒരു ഇൻട്രോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം വരുന്ന ഒരു എക്സൈറ്റ്മെൻറ്റും പിന്നെ ഫ്ലൈറ്റ് ഞാൻ ചെന്നപ്പോഴേക്ക് ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പം എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഒരു ഇൻട്രോ എടുക്കാനും പറ്റിയില്ല. അപ്പം എനിക്കിപ്പോഴാണ് ഒരു ഇൻട്രോ എടുക്കാനുള്ള ടൈം കിട്ടിയത്. അപ്പം ഞാൻ ഇന്നലെ നൈറ്റാണ് ഞാൻ എത്തിയത്. മിനിങ്ങാന്ന് നൈറ്റാണ് ടിക്കറ്റ് എടുത്തത്. വളരെ പെട്ടെന്നായിരുന്നു. എന്നെ അടുത്തറിയാവുന്ന മിക്കുള്ളവർക്കും അറിയത്തോലും ഉണ്ടായിരുന്നില്ല. അവിടെ ദുബായിലായിരുന്നവർക്കും അധികം ആർക്കും അറിയില്ല. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അവരറിയുന്നത്, അയ്യോ ഈ കൊച്ച് ദുബായിലല്ലേ ഇരുന്ന, നാട്ടിലെത്തിയ എന്ന് ചിന്തിക്കുന്നത്. അപ്പം
ദോശ അപ്പമല്ല.
ഇക്ക എന്നെ കളിയാക്കുന്നു. കുറേ അപ്പം വരുന്നുണ്ടല്ലേ? ശ്രമിക്കാം, മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും അപ്പം വരുന്നിക്ക. ഇപ്പൊ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്. ഈ അപ്പം ഞാൻ പരിഹരിക്കുന്നതാണ്. അപ്പൊ ഇന്നലെ നൈറ്റാണ് ഞാൻ എത്തിയത്. അപ്പൊ
അപ്പമല്ല.
ഇന്നലെ നൈറ്റാണ് ഞാനിവിടെ എത്തിയത്. എല്ലാവരും സർപ്രൈസായി. ഇപ്പം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ ആർക്കും അറിയില്ല. ഞാൻ എൻ്റെ ബ്രദറിനെ അവിടെ ദുബായിൽ വെച്ചിട്ട് വിളിച്ചിട്ട് പുള്ളിയടുത്ത് പറഞ്ഞ്, പക്ഷെ പുള്ളി വീട്ടിൽ പറഞ്ഞില്ല. പറഞ്ഞില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം, ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഇക്ക ചെല്ലുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞാനുണ്ടെന്ന് അവർക്ക് ആർക്കും അറിയില്ല. അവർക്കൊരു ബിഗ് സർപ്രൈസ് തന്നെ ആയിരിക്കും. ഇന്നലെ ഇവിടെ ഇക്കയുടെ വീട്ടിലെല്ലാവരും സർപ്രൈസായി. എനിക്കത് ഫുള്ളായിട്ട് വീഡിയോയിൽ എത്തിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഫുള്ളൊരു വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്, ഞാനും എൻ്റെ ഇക്കായും കൂടി. ഇക്ക എന്ത് സന്തോഷമില്ലേക്കാ? ഞാൻ വന്നതിൽ സന്തോഷമില്ലേക്കാ? ഒട്ടുമില്ലേക്കാ? എന്നെ ഞാൻ ഈ വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഈ മഹാനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 2-3 ദിവസം കൊണ്ട് ഭയങ്കര ലോ ആയിരുന്നു. അപ്പം
ദോശ.
ശ്ശെ, ഞാൻ പറഞ്ഞ ഫ്ലോ അങ്ങ് പോകുന്നു. അപ്പം ലോ ആയിരുന്നു. അപ്പം ഞാൻ ചോദിച്ച്, ഇക്കാലത്ത് ചോദിച്ച്, എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം, ഭയങ്കര എല്ലാവരെയും മിസ് ചെയ്യുന്നു, നാട്ടിലെല്ലാവരെയും കാണാൻ തോന്നുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ഇക്ക പറഞ്ഞു, നീ എൻ്റെ കമ്പനിയിൽ ചോദിച്ചു നോക്ക്, അപ്പം കുറച്ച് ഡേ നാട്ടിൽ പോയിട്ട് വരട്ടോ എന്ന് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അവരടുത്ത് ചോദിച്ചപ്പോഴേക്കും അവർ പറഞ്ഞു, ആ 1 വീക്ക് നാട്ടിൽ പോയിട്ട് വാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം തന്നെ ടിക്കറ്റ് എടുത്തു. ഈ അപ്പം എനിക്ക് ഇപ്പൊ ഭയങ്കര ഒരു ശല്യമായിട്ട് ഫീൽ ചെയ്യുന്നു. അങ്ങനെ ആ ടൈമിൽ തന്നെ ടിക്കറ്റ് എടുത്ത് ഒരു മണിയായിട്ടുണ്ട്. മിനിങ്ങാന്നല്ല, ഇന്നലെ വെളുപ്പിന് 1 മണിയായിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു 12 മണിക്ക് അവിടുന്ന് എയർപോർട്ടിലെത്തി. അപ്പം എനിക്ക് കുറച്ച് ടൈമേ ഉള്ളായിരുന്നു എല്ലാം സെറ്റ് ചെയ്യാനും ലഗേജൊക്കെ പാക്ക് ചെയ്യാനും എല്ലാം കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ടൈമിനുള്ളിൽ എല്ലാം പാക്ക് ചെയ്ത് ഞാൻ എയർപോർട്ടിലെത്തി. അപ്പോഴാണ് ഞാൻ പറഞ്ഞ ഇൻട്രോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇക്ക എന്നെ എയർപോർട്ടിൽ നിന്ന് വിളിക്കാൻ വന്ന് ഇവിടെ വന്ന് എല്ലാവർക്കും സർപ്രൈസായി. ഇനി എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാം കേട്ടോ. ടാറ്റാ, ബൈ ബൈ. ഒരു മാറ്റമേ.
ഗൈസ്, ആമിനാരെ വീട്ടിലേക്കാണ് പോകുന്നത്.
എൻ്റെ വീടിനടുത്തുള്ള വനമാണ് ഗൈസ് ഇതെല്ലാം. പക്ഷെ ഇതിന് തൊട്ട് മുമ്പ് ഇവിടെ പ്ലാന്റേഷൻ ചെയ്ത് അത് ഫുൾ ഇതാക്കിയിട്ട് ഇപ്പൊ നെക്സ്റ്റ് പ്ലാന്റേഷൻ ചെയ്തേക്കാണ്. അതുകൊണ്ടാണ് ഇത് വളർന്ന് വരുന്നതേ ഉള്ളൂ. ഞാൻ പോകുന്ന സമയത്ത് ഇവിടെ ഫുള്ള് ഒരു പകുതിയോളം ഇങ്ങനെ മുറിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം മുറിച്ച് അത്
ഇങ്ങോട്ട് നോക്കി പറ.
ഞാൻ ആസ്വദിക്കുകയാണൊക്കെ, എൻ്റെ നാട് ആസ്വദിക്കുകയാണ് ഞാൻ. മറ്റേന്നൊക്കെ ഒരു നാച്ചുറൽ ഫീല് കിട്ടുന്നത് ഭയങ്കര ഒരു അടിപൊളി ഒരു വൈബാണ്. കാരണം ദുബായില് ഭയങ്കര ചൂടാണ് ഇപ്പൊ, ഭയങ്കര ചൂട്. ആ ഒരു കാലാവസ്ഥയെ നേരെ ഇങ്ങോട്ട് വരുന്നപ്പോ പ്രകൃതി രമണീയം, തണുപ്പ്. പക്ഷെ എനിക്കത്ര തണുപ്പായിട്ട് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് എപ്പോഴും ചൂടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടെ വന്നിട്ടും. പക്ഷെ ക്ലൈമറ്റ് ഓക്കെയാണ്, മഴ, പിന്നെ എല്ലാരും അടുത്തുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ അടുത്തുണ്ട്. ഞാൻ അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇക്ക ഞാൻ നിങ്ങളെ കാണാനാണ് സത്യമായിട്ട് വന്നത്.
വീഡിയോ വീഡിയോ ഓണായില്ല. എന്നാ എന്നാ
എല്ലാരെയും ഒന്ന് ഭയങ്കരമായിട്ട് മിസ് ചെയ്ത്, അപ്പൊ എല്ലാരും ഒന്ന് കാണണം. ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്താറായി. ഏതാനും നിമിഷങ്ങൾക്കകം വീടെത്തും. എന്താവൂന്ന് അറിഞ്ഞൂടാ. ഈ സർപ്രൈസ് ഒക്കെ പാളിപ്പോവെന്നും അറിയില്ല. അവിടെ ചെന്നിട്ട് അവര് ഫ്രണ്ടിലാണ് ഇരിക്കണമെങ്കിൽ അവരുടെ ഇത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവര് അകത്തെവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്കിത് സർപ്രൈസ് ആക്കാൻ പറ്റും. എന്തായാലും സർപ്രൈസ് ആവും. മോളെ കാണുന്നതിന്റെ ഒരു സർപ്രൈസ് എന്തായാലും ഉണ്ടാവും.
ഏ
അയ്യോ,
നീ ആരോടാന്ന്? നീ ഒറ്റയ്ക്ക് വന്നാക്കളെ, എന്റെ മക്കളെ കൊണ്ടുവന്ന ഭാഗ്യം. അള്ളാഹുവേ, നന്നായിരിക്കട്ടെ. അതാണ് വണ്ടി താമസിച്ച് പോയി. ആ, നീ അതിന്റെ മൂത്ത മോനെ ഇവിടെ കൊണ്ടുവന്നായിരുന്നാ അവനെ?
ഇന്നലെ നൈറ്റ്.
അസ്സലാമലൈക്കും.
അമ്മ
അള്ളാഹുവേ, നീ ആരോടാന്ന് മക്കളെ? ഒറ്റയ്ക്ക് വന്നാ ഞാൻ നോക്കിയപ്പോ കാണാ.
ഇതാണ് എൻ്റെ ഇക്കാടെ മോള് അഫ്രിക്കുട്ടി. ഇവള് ചെറുതായിരുന്നപ്പോഴാണ് ഞാൻ പോയത്. ഇപ്പോൾ അവൾ വലുതായി. എന്നെ വലിയ പരിചയമൊന്നുമില്ല. ആരാന്ന് പോലും അറിയാതെ എൻ്റെ മടിയിൽ കയറി ഇരിക്കുവാണ്. എൻ്റെ ഇക്കട മൂത്ത മോൻ വരുന്നുണ്ട്. അവ ഇതുവരെ അറിഞ്ഞില്ല ഞാൻ വന്ന കാര്യം. കാണുന്നുണ്ടോ എന്തോ. ബസ് അവിടെ വന്നിട്ടുണ്ട്. അവൻ സർപ്രൈസ് ആവുമോ എന്തോ, നോക്കാം. ബസ് ബാക്ക് എടുത്ത് വരുന്നുണ്ട്, മഴ ആയതുകൊണ്ട്. അല്ലെങ്കിൽ അവിടെയാണെന്ന് തോന്നുന്നു നിർത്തുന്നത്. ഇന്ന് മഴയായോണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
സ്കൂളിൽ പോയി. താത്തി.
എടാ, നീ എന്തെന്നാ മിണ്ടാത്തത്? അതെന്ത്?
താത്തി ഇന്ന് വന്നു.
താത്തി എവിടെ ഇരുന്ന്?
ഗൾഫിൽ.
ആ, എന്നിട്ട് നീ എന്തൊന്നും മിണ്ടാതിരിക്കണത്? മായച്ചേനെ പ്രതീക്ഷിച്ചത്. താത്തിയുടെ പൊന്നാരിയാണ്, പൊന്നാരി കുട്ടിയാണ്.
ആ.
താത്തിയുടെ സഫ്രുക്കുട്ടനാണ്. അഫ്രീന്റെ അല്ലേ?
ആണ്.
അഫ്രീന്റെ സഫ്രൂന്റെ താത്തിയാണല്ലേ?
താത്തിനെ നോക്കി ചിരിക്കുന്നുണ്ടോ?
ആരടി? ആരേത്?
ഇക്കി വിളിച്ചാണ്.
കൈ തരൂ.
ഇക്കി.
ഓ, ഇക്കിയെ ഭയങ്കര ഇതാണല്ല.
പിന്നെ തത്തക്കുഞ്ഞിന്റെ കിളി കിടന്നുള്ള പോലെയാണ്.
ആ അതെ, കിളി കരയണ.
ഓ, അപ്പി പിടിച്ചോ. അപ്പുറത്തിരുന്ന മക്കള്
അപ്പുറത്തിരിയേ സഫ്രു.
അപ്പുറത്തിരുന്ന ചിലപ്പോ വീണു അപ്പി.
ഫാമിലിയിലെല്ലാവരും സർപ്രൈസായി. ആരും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല ഇപ്പം ഫാമിലി മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ന്യൂ മെമ്പർ കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അവളെ കാണാൻ കൂടിയാണ് ഞാൻ മെയിനായിട്ട് വന്നത്. കാരണം അവൾ എൻ്റെ നാത്തൂൻ്റെ മോള്. അപ്പം നാത്തൂൻ പ്രഗ്നൻ്റ് ആയിരുന്നു ഞാൻ പോയ സമയത്ത്. അപ്പം ഡെലിവറി ആയ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളെ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വരാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇനി ഞാൻ ഇക്കാടെ വീട്ടിലെ സർപ്രൈസ് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ എയർപോർട്ടിലെത്തിയ ടൈമിലെടുത്തതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഓൺ ടൈമിന് എത്തിയത് കൊണ്ട് പെട്ടെന്ന് ഫ്ലൈറ്റിലേക്ക് കയറുകയാണ് ചെയ്തത്.
Updated all the time.
guys, ഞാൻ എങ്ങനെ ലാൻഡ് ആയിരിക്കുകയാണ് guys.
By the way, he used the word violet like four times this year.
Guys, ഞാൻ വീട്ടിലോട്ട് പോവാണ്. ആരും അറിഞ്ഞിട്ടില്ല ഇതുവരെ. ഇക്ക പതുക്കെ. അവിടെ ആരൊക്കെ ഇരിക്കുന്നില്ല. പാപ്പുണ്ടോ? ഹലോ ഗൈസ്, പതുക്കെ. ഇതിൽ കൂളിംഗ് അടിച്ചേക്കണോണ്ട് കാണത്തില്ലായിരിക്കില്ലേ? ഓ, ഇക്ക എന്നെ പതുക്കെ ഇങ്ങോട്ട് നിർത്ത്. അങ്ങ് നിർത്തല്ലേ, ഗ്ലാസ് ഗ്ലാസ്.
സർപ്രൈസ്. അവിടെ ഇതാ ഇതാ ഇത് കണ്ടില്ല.
ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ സർപ്രൈസ് വീഡിയോ. കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പുറത്ത് കുഞ്ഞുമ്മായും മക്കളും വാപ്പുമ്മായും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം see to the next video guys. Tata, bye.